അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ലോകം അടക്കി ഭരിച്ച ഒരു ചക്രവർത്തിയായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഒരു മോഹം. അത് മറ്റൊന്നുമായിരുന്നില്ല, ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടിചരാചരങ്ങൾക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നതായിരുന്നു ആ മോഹം. അങ്ങനെ അദ്ദേഹം അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു. ശരി, നിനക്ക് ഞാൻ അനുവാദം നൽകിയിരിക്കുന്നു. പ്രപഞ്ചനാഥനിൽ നിന്നും അനുവാദം ലഭിച്ച സന്തോഷത്തിലായിരുന്നു നബി. തൻ്റെ സേവകരോട് ലോകത്തുള്ള മുഴുവൻ ഭക്ഷണ സാധനങ്ങളും ഒരുമിച്ച് കൂട്ടാൻ കൽപ്പിച്ചു. കുറേ ദിവസങ്ങൾ കൊണ്ട് ഭക്ഷണശേഖരം നടന്നു. ശേഷം ഒരു ദിവസം എല്ലാ സൃഷ്ടിചരാചരങ്ങളെയും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. മുഴുവൻ ജീവികളും സൽക്കാരത്തിനെത്തി. അദ്ദേഹം ഒരുക്കിയ മുഴുവൻ ഭക്ഷണവും ഒരു തിമിംഗലം കഴിച്ചു. ശേഷം അത് വയറു നിറഞ്ഞില്ലെന്ന് ആവലാതി പറഞ്ഞു. അപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ കഴിവുകേടിനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മതിച്ചു. സുഹൃത്തുക്കളെ, എല്ലാ സൃഷ്ടികൾക്കും അള്ളാഹു കണക്കില്ലാതെ ഭക്ഷണം നൽകുന്നു. അള്ളാഹുവിൻ്റെ കഴിവ് ആർക്കുമില്ലെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.